തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമി റമളാൻ പ്രഭാഷണം നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമി റമളാൻ പ്രഭാഷണം നടക്കുകയാണ്. വാദിനൂർ ക്യാമ്പസിൽ സമസ്ത കേന്ദ്ര മുശാവറ ട്രഷറർ ശൈഖുന കൊയ്യോട് ഉമ്മർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
عليه توكلت وإليه الله من الشيطان الرجيم. بسم الله الرحمن الرحيم. നിങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ ഒരിക്കൽ കൂടി സമാഗതമായി. അത് സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽപ്പെട്ട ഒരു സൗഭാഗ്യമാണ് വിശുദ്ധ റമദാൻ എന്നത്. സത്യവിശ്വാസികൾ റമദാനിനെ സ്വീകരിക്കാൻ മാസങ്ങളോളമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ശുദ്ധ റമദാൻ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടങ്ങളിൽപ്പെട്ട ഒരു സന്ദർഭമാണ്. ഈ വിശുദ്ധ റമദാനിനെ എത്രമാത്രം ആദരിക്കുന്നുവോ, എത്രമാത്രം അത് ഉൾക്കൊള്ളുന്നുവോ, അത്രമാത്രം അള്ളാഹുവിന്റെ അടുക്കൽ അവൻ വിജയിയായിത്തീരും. അതിന്റെ മഹത്വങ്ങളും അതിന്റെ ശ്രേഷ്ഠതകളും ഉൾക്കൊണ്ടുകൊണ്ടാണ് സത്യവിശ്വാസികൾ ഇതുപോലെയുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ റമദാൻ മാസത്തിൽ പരമാവധി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യവും കടമയും. എന്നാൽ ആ ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് ഈ ഇരിക്കുന്ന ഈ സദസ്സും ഈ സദസ്സിൽ ഇവിടെ നാം ഉപയോഗപ്പെടുത്തുന്ന സമയങ്ങളും. കാരണം ഇവിടെ അള്ളാഹുവിന്റെ ദീനാണ് പറയുന്നത്.
ഉസ്താദ് അസ്ലം അസ്ഹരി പൊയ്ത്തുംകടവ് മുഖ്യപ്രഭാഷണം നടത്തി. വാദിനൂർ ഇസ്ലാമിക അക്കാദമി പ്രിൻസിപ്പൽ ഉസ്താദ് സാദ് നദ്വി അധ്യക്ഷത വഹിച്ചു. കൊട്ടില മുഹമ്മദ് കുഞ്ഞു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. അഹമ്മദ് പോത്താങ്കണ്ടം, ആരിഫ് ഇർഫാനി, ഹാഫിൾ അബ്ദുറഹ്മാൻ, T P Mustafa, Abbas Hajimukku, Aliyarkutty Muthuvayal, V V Muhammad Kunhi, A P K Nasar, T V Abubakar, K P Moideen Kunju Maulavi, Muhammad Ali Maulavi, Shihab Neelaringa, Gafoor Thattummal, T K Kareem, Zubair Thattummal എന്നിവർ നേതൃത്വം നൽകി. മഷ്കൂദ് പെരിങ്ങാല നന്ദി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.